നമസ്കാരം. ഒന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്താണ് രാജ്യത്ത് വിപ്ലവകരമായ ഒരു മാറ്റം തന്നെ സംഭവിച്ചത്. അതായത് 2015 ജൂലൈ 1-ാം തീയതിയാണ് നരേന്ദ്രമോദി രാജ്യത്ത് വിപ്ലവകരമായ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി എന്നാണ് ആ പദ്ധതിയുടെ പേര്. പദ്ധതി തുടങ്ങിയപ്പോൾ തന്നെ ആദ്യമേ congress ഉൾപ്പെടെയുള്ള സകല പ്രതിപക്ഷ നേതാക്കളും ഈ പദ്ധതിയെ പുച്ഛിച്ച് രംഗത്ത് വന്നിരുന്നു. പ്രതിപക്ഷം പറഞ്ഞത് വിദേശ രാജ്യത്തായിരുന്നെങ്കിൽ ഈ പദ്ധതി വൻ വിജയമായിരിക്കുമായിരുന്നു, പക്ഷേ ഇന്ത്യയിൽ ഈ പദ്ധതി വിജയിക്കില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാക്കളെന്ന് പറഞ്ഞത്. പക്ഷേ നരേന്ദ്രമോദിയും നിർമ്മലാ സീതാരാമനും ഇതിൽ പിന്മാറിയില്ല. ഇപ്പോൾ പ്രതിപക്ഷം ഒന്നടക്കം ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി മികച്ചതാണെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യ മഹാരാജ്യത്ത് ഏകദേശം 140 കോടി ജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. കൂടാതെ തന്നെ എല്ലാവരും ഗൂഗിൾ പേ, പേടിഎം ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഉപയോഗിക്കുന്നുമുണ്ട്. നിലവിൽ മികച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നമ്മുടെ തോമസ് ഐസക്കിന്റെ ഒരു വാചകമാണ് ഇപ്പോൾ പൊളിയുന്നത്. ഇന്ത്യയിൽ UPI വഴിയുള്ള ഡിജിറ്റൽ പേയ്മെന്റ് ഒരിക്കലും വിജയിക്കില്ല എന്നായിരുന്നു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തോമസ് ഐസക് പറഞ്ഞത്. സ്വാഭാവികമാണ്. കാരണം ഒന്നാമത്തെ കാര്യം ഇടതുപക്ഷ സർക്കാരാണ്. എന്തെങ്കിലും ഒരു പുതിയ പദ്ധതി കൊണ്ടുവന്നാൽ അത് വിജയിക്കില്ല എന്ന് പറയുന്ന ഒരു കക്ഷിയാണ്. കാരണം കമ്പ്യൂട്ടറും ബഹിരാകാശം ISRO പോലും തള്ളി പറഞ്ഞവരാണ് ഈ ഇടതുപക്ഷ സർക്കാർ. കേന്ദ്ര സർക്കാർ ഓരോ പുതിയ പദ്ധതികൾ കൊണ്ടുവരുമ്പോഴും അതിനെതിരായാണ് ഇടതുപക്ഷ തോമസ് ഐസക് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. തോമസ് ഐസക് മാത്രമല്ല, ഇടതുപക്ഷ സർക്കാരുകളും. അതായത് നിർമ്മലാ സീതാരാമന്റെ നീക്കം ഡിജിറ്റൽ ഇന്ത്യയിൽ വലിയൊരു നേട്ടമായി എന്നും നിർമ്മലാ സീതാരാമനും മോദിയുടെയും തന്നെ ഒരു നീക്കം ഒരു വലിയൊരു വിജയിച്ചു എന്ന് തന്നെയാണ് തോമസ് ഐസക് പറഞ്ഞിരിക്കുന്നത്. ഐസക് പറഞ്ഞത് ഇങ്ങനെയാണ്: രാജ്യത്ത് വലിയൊരു വിഭാഗം അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുണ്ട്. അതുകൊണ്ട് തന്നെ UPI വഴിയുള്ള ട്രാൻസാക്ഷൻ ഒന്നും നടക്കില്ല എന്നാണ് ഐസക്കിന്റെ വാദം. എന്നാൽ ഇപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയാനും ഐസക്കിന് കഴിയില്ല. കാരണം ഐസക് പറഞ്ഞ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലടക്കം BJPയും സംഘപരിവാരും പ്രചരിപ്പിക്കുന്നുണ്ട്. മീൻ കച്ചവടക്കാരനാണോ ആക്രിക്കാരനോ പച്ചക്കറിക്കാരനോ ആരെങ്കിലും ഉപയോഗിക്കുമോ എന്നാണ് ഐസക്കിന്റെ ചോദ്യം ഐസക് അന്ന് ചോദിച്ചത്. എന്നാൽ ഇപ്പോൾ പെട്ടിക്കട മുതൽ റോഡിൽ സാധനം വിൽക്കുന്ന സാധാ കച്ചവടക്കാരൻ വരെ ഡിജിറ്റലിലൂടെയാണ് പണം ഈടാക്കുന്നത്. Google Pay, Paytm, PhonePe, Bhim, Razorpay തുടങ്ങിയ UPI, അതായത് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് വഴി ഡിജിറ്റൽ പേയ്മെന്റ് നടത്താൻ സഹായിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണത്. അതുകൊണ്ട് തന്നെയാണ് ഭൂരിഭാഗം ആളുകളും ഇതിനെ തന്നെ കൂടുതലായി ഉപയോഗിക്കുന്നത്. ജനങ്ങൾക്ക് വലിയ രീതിയിലൊരു ആശ്വാസം ഈ ഡിജിറ്റൽ ഇന്ത്യയിലൂടെ കിട്ടുന്നുണ്ട്. കാരണം ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി രാജ്യത്ത് ഗുണം ചെയ്യുന്നത് സാധാരണ ജനങ്ങൾക്കാണ്. കാരണം ചില്ലറ ക്ഷാമം എന്നൊരു വാക്ക് തന്നെ ഇതിലൂടെ ഇല്ലാതായി എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. വലിയ പേയ്മെന്റുകൾ മുതൽ ഇതിൽ ഈ ഡിജിറ്റൽ പേയിൽ നടന്നു വരുന്നുണ്ട്. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഒരു ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം അയക്കുന്ന ഒരു സംവിധാനമാണ് ഡിജിറ്റൽ ഇന്ത്യ.
3 വർഷം മുമ്പ് UPI വഴിയുള്ള ഡിജിറ്റൽ പേയ്മെന്റ് മോദി സർക്കാർ ആരംഭിച്ചത് 2019 2020 കാലത്താണ്. 1200, അതായത് 1250 കോടി രൂപയുടെ ഡിജിറ്റൽ ഇടപാട് നടന്നുവെങ്കിൽ 2023 2024 കാലത്തേക്ക് നോക്കുമ്പോൾ അത് 10 മടങ്ങായി വർദ്ധിച്ച് 13,100 കോടിയായി ഉയർന്നു. ഇന്ത്യയിൽ ഡിജിറ്റലായി കൈമാറുന്ന ആകെ തുകയുടെ 80% UPI ഇടപാടിലൂടെയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് പ്രചാരണത്തിലെത്തിയപ്പോഴും അദ്ദേഹം കണ്ടൊരു പ്രധാനപ്പെട്ട കാഴ്ചയുണ്ട്. പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന് മുന്നിലൊക്കെ തേങ്ങ വിൽക്കാൻ നിൽക്കുന്ന, അതായത് നാളികേരം വിൽക്കാൻ നിൽക്കുന്ന ആളുകൾ പോലും ഡിജിറ്റൽ ഇന്ത്യ ഉപയോഗിച്ചത് എന്നെ വലിയ തോതിൽ അത്ഭുതപ്പെടുത്തിയെന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുകയുണ്ടായി. അതുമാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസമാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതായത് ഒരു ഫോട്ടോ സഹിതം പങ്കുവച്ചിരുന്നു. അതായത് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി അദ്ദേഹത്തിന്റെ സ്മാർട്ട് വാച്ച് വഴി QR code കാണിച്ച് പണം കൈപ്പറ്റുന്ന ഒരു ഫോട്ടോ. അങ്ങനെ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി ലോകത്തിലെ ഇടതുപക്ഷ സർക്കാരായിരുന്നാലും ഇടതുപക്ഷ നേതാക്കളായിരുന്നാലും വലതുപക്ഷ നേതാക്കളായിരുന്നാലും രാജ്യം ഒന്നാകെ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി മികച്ചതാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഓരോ പാർട്ടിയും, അതായത് ഇടതുപക്ഷത്തെ ഓരോ നേതാക്കളും ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. ഇതൊരു രാജ്യത്ത് വലിയൊരു മുതൽക്കൂട്ടായി എന്ന് തന്നെയാണ് അവർ തുറന്നു പറഞ്ഞിരിക്കുന്നത്.